മഴ പെയ്തുകൊണ്ടിരിക്കുന്നതും എങ്ങും ഇരുട്ടും അന്ധതയും നിറഞ്ഞതും ഭീതി പരത്തുന്നതുമായ ഒരു രാത്രി. ആ മഴയും പേടിയും ഭേദിച്ച് ബംഗ്ലാവിലേക്ക് ജോലിക്ക് പോകുന്ന സുമേഷ് എന്ന ചെറുപ്പക്കാരൻ. വനം കഴിഞ്ഞുള്ള പഴയ പൊന്നമ്പലത്തിനടുത്താണ് ഈ ബംഗ്ലാവ്. അവിടെ ഒരു വാച്ച്മാനായാണ് ജോലിക്ക് പോയിരുന്നത്. ആ ബംഗ്ലാവിനെയും അവിടുത്തെ ചുറ്റുപാടുകളെയും കുറിച്ചും ഗ്രാമത്തിനുള്ളിലും പുറത്തുമായി വർഷങ്ങളായി തന്നെ ഒരു ഭീതിക്കഥ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അവിടേക്ക് പോകാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. ബംഗ്ലാവിനെ കുറിച്ചുള്ള ഭീതിക്കഥ ഇതായിരുന്നു. ആ ബംഗ്ലാവിന് 4 വാതിലുകളുണ്ടെന്നും അതിൽ 3 എണ്ണം മാത്രം തുറക്കാമെന്നും നാലാമത്തെ വാതിൽ ഒരിക്കലും തുറക്കരുതെന്നുമായിരുന്നു അത്. നാലാമത്തെ വാതിൽ തുറന്ന ആരും തന്നെ ഇതുവരെ തിരിച്ചു പുറത്തേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. എന്നാൽ സുമേഷ് അതൊന്നും തന്നെ വിശ്വസിച്ചിരുന്നില്ല. സുമേഷ് അതൊരു നിസ്സാരമായി കണ്ടുകൊണ്ട് പറഞ്ഞു, ഇവിടെ എങ്ങാനും പ്രേതമുണ്ടെങ്കിൽ ഞാൻ നോക്കുമെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തുടർന്നവൻ രാത്രിയിലെ തന്റെ ഡ്യൂട്ടി തുടങ്ങി. രാത്രി സമയം 12:15. ബംഗ്ലാവിലെ ഒരു കോണിൽ നിന്ന് ടക് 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 എന്ന ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. ആരുമില്ലാത്ത സ്ഥലത്തു നിന്നുള്ള ശബ്ദം കേട്ട സുമേഷ് ടോർച്ചെടുത്ത് ഓൺ ചെയ്ത് നടക്കുന്നു. അപ്പോൾ അവന് മനസ്സിലായി ശബ്ദമുയർന്നത് നാലാമത്തെ വാതിലിൽ നിന്നാണ്. അവൻ അവിടെ മുഴുവൻ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. അതിലൂടെ അവൻ മനസ്സിലാക്കി വാതിലാകമാനം പൊടി പിടിച്ച് കിടക്കുന്നു, താക്കോൽ പലയാണ്ടായി ഉപയോഗിച്ചിട്ടില്ല എന്ന സത്യം അവൻ മനസ്സിലാക്കുന്നു. അവൻ തന്റെ കയ്യിലെ ടോർച്ച് വെളിച്ചം വാതിൽമേൽ അടിച്ചപ്പോൾ ഒരേ ഒരു വാചകം മാത്രമേ കാണുന്നുള്ളൂ. ഇത് തുറന്നവർ ആരും തന്നെ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഇത് കണ്ട സുമേഷ് ശ്വാസമെടുത്തു. പക്ഷെ അദ്ദേഹം ഇതൊന്നും കണ്ട് പേടിക്കുന്ന ആളായിരുന്നില്ല. അങ്ങനെ സമയം രാത്രി 12:33 ആകുന്നു. വീണ്ടും വാതിലിനടിയിൽ നിന്നും ഒരു ചുവന്ന വെളിച്ചം പോലെ. അത് കണ്ടപ്പോൾ ശരീരത്തിൽ ആകമാനം ഒരു വിറയൽ പടർന്നു. പക്ഷെ ആ സമയം തന്നെ സുമേഷിന്റെ മൊബൈൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. പേടിച്ചിരണ്ട അദ്ദേഹം ഫോൺ എടുക്കുന്നു. ഫോണിൽ കരച്ചിലോടെ പറയുന്നു, അല്ലേ സുമേഷ് ചേട്ടാ, നിങ്ങളിപ്പോൾ ഏത് മുറിയിൽ നിന്നാണ് സംസാരിക്കുന്നത്? സുമേഷ് പറഞ്ഞു, ഞാൻ പിന്നിൽ നിന്നുള്ള വാതിലിനരികിൽ. ഉടൻ തന്നെ ഫോണിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ചേട്ടാ ദയവായി വാതിൽ നിന്ന് അകന്നു നിൽക്കൂ, നിങ്ങൾക്ക് പിന്നിലായി ഒരാൾ കാണപ്പെടുന്നുണ്ട്, ആരോ നിൽക്കുന്നത് പോലെ തോന്നുന്നു. സുമേഷിന്റെ ശരീരം ആകമാനം പേടി കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അവൻ പതുക്കെ തിരിഞ്ഞു. പക്ഷെ ആരുമില്ല. അപ്പോഴേക്കും സമയം രാത്രി 12:40. വാതിലിൽ വീണ്ടും സൂക്ഷിച്ചു നോക്കിയപ്പോൾ അല്പം വാതിൽ തുറന്നിരിക്കുന്നു. അവിടെ ആരുമില്ല. പക്ഷേ വാതിൽ തുറന്നിരിക്കുന്നു. അകത്തെങ്ങും ഇരുട്ട് മാത്രം. സുമേഷ് ടോർച്ച് വെളിച്ചം അകത്തേക്കടിച്ചു. വലിയ ഒരു നിഴൽ പെട്ടെന്ന് മാറിപ്പോകുന്നത് പോലെ അവന് തോന്നി. അവൻ പേടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഓടി വന്നു. പെട്ടെന്ന് പിന്നിൽ വാതിൽ കാറ്റുകൊണ്ട് ആടി അടയുന്നും തുറക്കുന്നു. അവൻ ഓടി ഔട്ട് ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഗേറ്റ് തുറക്കുന്നില്ല. മുൻപൊരിക്കലും കേൾക്കാത്ത ഒരു സ്ത്രീ ശബ്ദം, എന്റെ വാതിൽ നീ തുറന്നാൽ അതിന്റെ വില നീ എനിക്ക് നൽകണം. അവൻ ഭയന്നുകൊണ്ട് തിരിഞ്ഞപ്പോൾ അവന്റെ ടോർച്ച് വെളിച്ചം നാലാമത്തെ വാതിലിനകത്തേക്ക് വീണു. അവിടെ നിന്നും ഒരു പുതിയ എഴുത്ത്, നീ വാതിൽ തുറന്നില്ല, വാതിൽ തന്നെയാണ് നിന്നെ തുറന്നത്. ആ വാതിൽ ധീരെ ധീരെ എന്ന് പറഞ്ഞ് വീണ്ടും തുറന്നു. അകത്തു നിന്നും ആ നിഴൽ പുറത്തേക്കും. അത് അവന്റെ നേരെ തന്നെ നോക്കി. ഒന്ന് ശ്വസിച്ചത് മാത്രം. അതിനുശേഷം സുമേഷിനെ ഇന്ന് വരെ ആരും തന്നെ കണ്ടിട്ടില്ല.
kilivadhil നൽകണം.